ഇർതകബ്തു അലൽ ഖതാ ഗൈറ അസിരിൻ വഅദദ് ലാക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇത് കേട്ടിട്ടില്ലേ? ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇതിന്റെ അർത്ഥം അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വരിയാണ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, മങ്കൂസ് മൗലൂദിലെ ഒരു വരി ചൊല്ലിക്കൊണ്ട് ഇവിടെ ചോദിക്കുന്നത് ഇതിൻ്റെ അർത്ഥം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. മൈക്ക് വെച്ച് മൗലവിമാർ മുസ്ലിയാക്കന്മാർ ഇങ്ങനെ പ്രസംഗിക്കാറുണ്ടല്ലോ, നിങ്ങൾ അതിനിടയ്ക്ക് എവിടെയെങ്കിലും ഈ വരിയുടെ അർത്ഥം കേട്ടിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം പല ആളുകളും കേട്ടതാണ്, നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതുമാണ്. എങ്കിലും alavi saqafi ഇവിടെ ഇദ്ദേഹം ഉരുവിട്ട ആ ബെയ്ത്തിൻ്റെ അല്ലെങ്കിൽ മങ്കൂസ് മൗലൂദ് പുണ്യമെന്ന് കരുതിക്കൊണ്ട് സ്വന്തം വാപ്പയും ഉമ്മയും ഉറ്റവരും ഉടയവരും ഒക്കെ മരിച്ചു പോയാൽ വീട്ടിൽ നാൽപ്പത് ദിവസവും പിന്നീട് നാൽപ്പതിന് വലിയ ആഘോഷവും അതിനിടയ്ക്ക് ചെറിയ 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 ആഘോഷങ്ങളൊക്കെ ആക്കിയിട്ട് ചെല്ലാറുണ്ടല്ലോ. അതല്ല, എന്തെന്ത് പ്രോഗ്രാമുണ്ടോ അതിനൊക്കെ മൗലൂദ് എന്ന് പറഞ്ഞുകൊണ്ട് മദ്ഹ് എന്ന് പറഞ്ഞുകൊണ്ട് ചൊല്ലാറുണ്ടല്ലോ. എന്താണ് അതിൻ്റെ വരി എന്നുള്ളത്, ആ വരിയുടെ അർത്ഥം എന്താണ് എന്നുള്ളത് ഇവിടെ alavi saqafi തന്നെ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ارتكبت على الخطا غير حصر وعداد لك أشكو فيه يا سيدي خير النبي. കുറ്റാമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അന്യായം ബോധിപ്പിക്കും യാ സയ്യിദി ഖൈറൻ നബി. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് നബി, ഞാൻ തങ്ങളോട് ഇതാ ആവലാതി പറയുന്ന നബിയേ.
ഇവിടെ alavi saqafi സ്റ്റേജ് കെട്ടി മൈക്ക് വെച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാവിധ കുറ്റങ്ങളും ഞാൻ ആവലാതി പറയുന്നത് റസൂലെ അങ്ങയോടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഈ ഇർത്തകബത്തു ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ചൊല്ലുന്ന, അദ്ദേഹം ചൊല്ലിപ്പിക്കുന്ന, അതിനുവേണ്ടിയാണല്ലോ ഇവർ ഈ മുഖാമുഖങ്ങളും സംവാദങ്ങളും ഒക്കെ നടത്തുന്നത്. അത് ചൊല്ലിയിട്ട് ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു പിഴച്ച വിശ്വാസത്തിൽ ഈ ആളുകളെല്ലാം നിലകൊള്ളണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണല്ലോ അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എൻ്റെ പാപമെല്ലാം ഞാൻ അങ്ങയിൽ സമർപ്പിക്കുന്നു റസൂലെ, എനിക്ക് പുറത്തു കൊണ്ടാന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ആരാണ് പുറത്തു തരുന്നവൻ? യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ആരാണ് നമുക്ക് പാപങ്ങൾ പുറത്തു തരിക? ഇവർ പിഴച്ച വാദങ്ങളല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ബാക്കി കേൾക്കൂ.
ഈ ഒരു പരാമർശമുള്ളത് കൊണ്ട് മങ്കൂസ് mouleed ശിർക്കാണ്.
സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, നാം ചിന്തിക്കണം. അള്ളാഹുവിന്റെ റസൂലിനോട് ആവലാതി പറയുന്നത് എന്തിനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തിട്ടുള്ള തെറ്റുകൾ നമുക്ക് പൊറുത്തു തരാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനോട് ആവലാതി പറയുകയാണ്.
കേട്ടില്ലേ സഹോദരന്മാരെ, പിഴച്ച വാദം പറയുന്നത്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയോട് നമ്മൾ ആവലാതി പറഞ്ഞാൽ അള്ളാഹു പുറത്തു തരുന്നാ പറഞ്ഞത്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബും എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? അള്ളാഹുവിനോട് ആവലാതി പറയുവാനാണ്. പൊറുക്കലിനെ തേടുവാൻ മുഖ്ലിസീങ്ങളായിക്കൊണ്ട് നമ്മൾ ആദ്യം തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതുണ്ട്. ചെയ്ത തെറ്റിൽ പ്രായശ്ചിത്തമായിക്കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ കുറ്റബോധമുണ്ടാവുക എന്നുണ്ട്. അതിനുശേഷം അള്ളാഹുവോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കുക എന്നുള്ളതുണ്ട്. അങ്ങനെ തേടുമ്പോൾ അള്ളാഹു നമുക്കത് പൊറുത്തു തന്നേക്കാം, അത്രേ ഉള്ളൂ. ഇനി അദ്ദേഹം പറഞ്ഞ് കേൾക്കൂ.
ഇത് പറയണമെന്നും എന്നാൽ അള്ളാഹു ദോഷം പൊറുത്തു തരുമെന്നും അള്ളാഹുവിന്റെ ഖുർആനല്ലേ നമ്മെ പഠിപ്പിച്ചത്.
ദുർവ്യാഖ്യാനം കേട്ടോളിയും. പരിശുദ്ധ ഖുർആനെയും അവരുടെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുർവ്യാഖ്യാനിക്കാണ്, കേട്ടോളൂ.
വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഖുർആൻ പഠിപ്പിക്കുന്നു. വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക, തെറ്റു ചെയ്തിട്ടുള്ള ആളുകൾ, അതുവഴി അവരുടെ സ്വശരീരത്തെ ആക്രമിച്ചിട്ടുള്ളവർ, ജാഊക നബിയെ അങ്ങയുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ, വസ്തഗ്ഫിറുല്ലാഹ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി, വസ്തഗ്ഫറ ലഹുമുർ റസൂലു റസൂലും അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയാൽ, ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹു അവർക്ക് അവരുടെ ദോഷങ്ങൾ പൊറുത്തു കൊടുക്കുന്നവനായി അള്ളാഹുവിനെ അവരെത്തിക്കുന്നതാണ്.
ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയോട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ഹയാത്ത് കാലത്ത് ശത്രുക്കൾ ചെയ്ത ദ്രോഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അവർ ആ ചെയ്ത തെറ്റുകൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയെ ഒരുപാട് ദ്രോഹിച്ച ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി സ്വലമയെ കല്ലെറിഞ്ഞവരുണ്ട്, പുലഭ്യം പറഞ്ഞവരുണ്ട്, വളരെ മോശമായിക്കൊണ്ട് പല കാര്യങ്ങൾ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ പട്ടിണിക്കിട്ടവരുണ്ട്, ഉപരോധം കൊണ്ട് ഗത്യന്തരമില്ലാതെ മദീനയിലേക്ക് മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് തായിഫിലേക്കൊക്കെ പലായനം ചെയ്യേണ്ടി വരും വരുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. അങ്ങനെ ദ്രോഹിച്ച ആളുകൾ അവർ അള്ളാഹുവോട് മാപ്പപേക്ഷിക്കുന്നതിനൊപ്പം ആദ്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പൊരുത്തം തേടുകയും അതിനുശേഷം അള്ളാഹുവോട് മാപ്പിനെ ചോദിക്കുകയും വേണം, പൊറുക്കലിനെ തേടുകയും വേണമെന്നുള്ളതാണ് അന്നത്തെ കാലത്തേക്കുള്ളതാണ്. അപ്പം ചോദിക്കും, ഖുർആൻ ആയത്തൊക്കെ ഒരു കാലത്തേക്ക് മാത്രമുള്ളതാണോന്ന്. എന്നാ പറയണം alavi saqafi. ഇതുപോലെ ഈ ആയത്ത് ആദ്യമായി കണ്ട സ്വഹാബാക്കളെ, ആ സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പൊറുക്കലിനെ തേടിയിട്ടുണ്ടോ?
അവർ അള്ളാഹുവോട് പൊറുക്കലിനെ തേടിയിട്ടുണ്ട് എന്നുള്ളത് നിരവധി നമുക്ക് തെളിവുകളുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പൊറുക്കലിനെ തേടിയിട്ട് പിന്നെ അള്ളാഹുവിനോട് തേടിയിട്ടുണ്ടോ? അത് അന്നത്തെ കാലത്ത് അവിടെ സംഭവിച്ച സാഹചര്യങ്ങൾക്ക് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇറങ്ങിയ ആയത്തിനെ നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചിട്ട് ഈ പാവം ജനങ്ങളെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പൊറുക്കലിനെ തേടിപ്പിക്കുകയാണ്. ബാക്കി പറയുന്നത് കേൾക്കൂ.
അള്ളാഹു കാരുണ്യം ചൊരിയുന്നതായി അവരെത്തിക്കുന്നതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക. അപ്പൊ തെറ്റ് ചെയ്ത ആളുകൾ റസൂലുള്ളാഹി തങ്ങളോട് ആവലാതി പറയുകയാണ് വേണ്ടത്. റസൂലുള്ളാഹി തങ്ങളെ തൊട്ട് മുഖം തിരിച്ചു കളയുകയും റസൂലുള്ളാഹിലേക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റസൂലുള്ളാഹി ഇല്ലെങ്കിലും എന്റെ കാര്യം നടക്കുമെന്ന ഗർവോടെ ഭാവത്തോടെ തിരിഞ്ഞു കളയുകയും ചെയ്യുക എന്നത് മുനാഫിഖുകളുടെ ലക്ഷണമാണെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. നോക്കൂ, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ നിങ്ങൾ റസൂലുള്ളാഹി തങ്ങളിലേക്ക് വരുവീൻ, റസൂലുള്ളാഹി തങ്ങൾ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് മാപ്പിരിക്കു ഇരക്കുവീൻ എന്നവരോട് പറയപ്പെട്ടാൽ ലൗവ റൂസഹും, അവരുടെ തല തിരിച്ച് അവർ പിന്തിരിഞ്ഞു പോകും. ഇത് കപടന്മാരുടെ മുനാഫിഖുകളുടെ ലക്ഷണമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭം റസൂലുള്ളാഹിനെ വിളിച്ച് നമ്മൾ അന്യായം പറയുക എന്നത് ശിർക്കല്ല, കുഫറല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പരിപാടിയുമല്ല.
അള്ളാഹു പറയുന്നു, അള്ളാഹുവിനോടാണ് പാപമോചനം തേടേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹ് എന്നാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ ഇസ്തിഗ്ഫാർ, ആ പാപമോചനം, ആ അള്ളാഹുവിനോട് തേടേണ്ട പാപമോചനം അള്ളാഹുവിൻ്റെ ഹബീബിനോട് തേടിക്കോ എന്നാണ് ഈ പൗരോഹിത്യം ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇവർ എഴുതി വെച്ച വാറോലകൾ, ഇവർ എഴുതി വെച്ച ഇതുപോലെയുള്ള കിതാബുകൾ അത് സത്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ വ്യാപനത്തിന് വേണ്ടിയിട്ടാണ് ഈ പച്ചക്കളവ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു ഭാഗത്ത് വേറൊരു മുസ്ലിയാർ ഹദ്ദാദ് റാത്തീബിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
ഹദ്ദാദ് റാത്തീബ് എന്ന് പറയുന്നത്, റാത്തീബ് എന്ന് പറഞ്ഞാൽ പതിവായി ചെല്ലുന്ന സംഗതികളാണ്. അത് ഇമാമിങ്ങൾ നമുക്ക് പതിവായി ചെല്ലേണ്ട ദിക്റുകൾ ക്രോഡീകരിച്ചു തന്നു.
നമുക്ക് പതിവായി ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണോ അത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടാണ് പോയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം പിന്നീടൊരു ഒരു ദിക്റോ അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം സ്വലാത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഉണ്ടാവാനില്ല. അതിന് പ്രത്യേകം എണ്ണവും അതിന് പ്രത്യേക ക്രോഡീകരണവും, ഇപ്പോൾ ഹദീസ് ക്രോഡീകരണം, പരിശുദ്ധ ഖുർആൻ്റെ ക്രോഡീകരണം, ഇതൊക്കെ ഇസ്ലാമിക ലോകത്ത് നടന്നിട്ടുണ്ട്. എന്നാൽ ദിക്റുകൾ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ള കാലത്ത് അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന് പിന്നെ ഒരു എണ്ണവും വണ്ണവും അതിനൊരു മജ്ലിസും അതിനൊരു കൂട്ടായ്മയും അതിനൊരു വട്ടത്തിലിരിക്കലും അതിനൊരു ബിരിയാണി വെക്കലും അതിനൊരു തലയണ്ട മുകളിൽ വെള്ളത്തുണി വിരിക്കലും, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് പിൽക്കാലത്തുണ്ടായതാണ്, കെട്ടിയുണ്ടാക്കിയതാണ്. അത് ഹദ്ദാദാണെങ്കിലും വേറെന്തെങ്കിലും ആണെങ്കിലും പറയട്ടെ.
ഒരു ദിവസം നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകൾ. അത് ക്രോഡീകരിക്കുന്നത് എന്തിനാണ്? നമ്മളെപ്പോലുള്ള സാധുക്കളായ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവർക്ക് ഓരോന്നും ഹദീസിൽ നോക്കി കണ്ടുപിടിച്ച് ചൊല്ലാൻ അവർക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ മഹലിലും ഓരോ നാട്ടിലുമുള്ള മുസ്ലിമീങ്ങൾ അവരുടെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ദിക്റുകൾ, ഒരുപാട് കാവലുകളാണ് ആ ദിക്ർ. പൈസ പിശാചിൽ നിന്നുള്ള കാവലിന്റെ ദിക്റുകളുണ്ട്. അതുപോലെ ഒരുപാട് ഖൈറാത്തുകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും.
ആ അങ്ങനെ ഉണ്ടാവും. അതിന് നിത്യജീവിതത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ, ദുആകൾ, മറ്റുള്ള കാര്യങ്ങൾ അത് ക്രോഡീകരിച്ചുകൊണ്ട് ഹിസ്നുൽ മുസ്ലിം, അതുപോലെ തന്നെ നമ്മൾ ഇതിനിടയ്ക്ക് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയ ഒരു നിത്യജീവിതത്തിലെ ദിക്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ബുക്കുണ്ടായിരുന്നു. അത് നമ്മൾ നിരവധി ആളുകൾക്ക് ചാനലിലൂടെ തന്നെ അറിയിച്ച ഒരു വീഡിയോയുടെ ഭാഗമായിക്കൊണ്ട് നിരവധി ആളുകളിലേക്ക് അത് എത്തിക്കുകയും ചെയ്തിരുന്നു. അതിന് വേണ്ടി നമുക്ക് വേണ്ടി ആ ബുക്കുകൾ സ്പോൺസർ ചെയ്ത സഹോദരന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്പോൾ അതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ, ബുക്കുകൾ ഒക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് പണ്ഡിതന്മാർ രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ എങ്ങനെയാണോ ഉള്ളത് ആ രൂപത്തിലാണ് അത് തന്നിട്ടുള്ളത്. ഇവിടെ അങ്ങനെയാണോ? അതിലേക്ക് ബിദ്അത്തായിട്ടുള്ള കുറേ കാര്യങ്ങൾ കൂടി കടത്തിക്കൂട്ടിയല്ലേ ഇത് ചെയ്യുന്നത്? പറയുന്നത് കേൾക്കൂ നിങ്ങൾ.
അത്തരം ദിക്റുകൾ നിങ്ങൾ ചൊല്ലണം. അതിന് നമുക്ക് ഇമാമിയങ്ങൾ ചെയ്തു തന്ന ഒരു വലിയ ഉപകാരമാണ് അത്തരം ഹദീസുകളിൽ നിന്ന് ക്രോഡീകരിച്ച ദിക്റുകൾ. അത് പതിവായി ചെല്ലണമെന്നതുകൊണ്ട് റാത്തീബ് എന്ന് പറയുന്നു. അത് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചതായതുകൊണ്ട് ഹദ്ദാദ് റാത്തീബ് എന്ന് പറയുന്നു. ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ചില ആളുകളെ നമ്മുടെ സഹോദരിമാരെയും അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാരെ ഒക്കെ വഹാബികൾ പറഞ്ഞു പറ്റിക്കുന്ന ഒരു ആശയമുണ്ട്. ഹദ്ദാദ് റാത്തീബ് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിക്കും. ഹദ്ദാദ് കാല ഹദ്ദാദ് റാത്തീബ് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏത് ഹദ്ദാദ് റാത്തീബാ ഉപയോഗിച്ചത്? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ അയച്ചു കൊടുക്കും. ഈ ചോദ്യം മഹാസഫായത്താണ്, പോയത്തമാണ്. കാരണം ഈ ദിക്റുകളൊക്കെ ഹദീസിലുള്ളതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റാണ്. അത് ഓരോ ദിവസവും ചെല്ലൽ സുന്നത്ത് തന്നെയാണ്. അത് ഒരു പുസ്തകത്തിലേക്ക്, ഒരു ചെറിയ ഏടിലേക്ക് ക്രോഡീകരിക്കപ്പെടുമ്പോൾ അതെങ്ങനെയാണ് ബിദ്അത്താകുന്നത്? അതെങ്ങനെയാണ് ലലാലത്താകുന്നത്?
അതെങ്ങനെയാണ് ബിദ്അത്താവുന്നത്, അതെങ്ങനെയാണ് ലൊലാലത്താവുന്നത് എന്നൊക്കെയാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇത് ഒരു ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ്, അതിൽ നിന്ന് കിട്ടിയതാണ്. അത് ലൊലാലത്താവുന്നത് അതിൽ ആർക്കൊക്കെ വേണ്ടി ഫാത്തിഹ ഓതുന്നുണ്ട് മൊയ്ലിയരെ? അതിൽ ആരുടെയൊക്കെ പേര് വിളിച്ചുകൊണ്ട് ഫാത്തിഹ ഓതുന്നുണ്ട്? അങ്ങനെ ഫാത്തിഹ ഓതാൻ ആളുകളുടെ പേരിൽ ഫാത്തിഹ ഓതാൻ ആരാ പഠിപ്പിച്ചിട്ടുള്ളത്? ഹദ്ദാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഹദ്ദാദിൻ്റെ പേരിലാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയല്ലേ ആദ്യം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, ഇല്ലേ? അപ്പോൾ ആ രൂപത്തിൽ ഹദീസിൽ വന്ന രൂപത്തിൽ നിങ്ങൾ ഇശാ മഗ്‌രിബിക്കിടയിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇഷാൻ്റെ അടിയിൽ ഇത്ര ഫാത്തിഹ ഓതിക്കൊള്ളണം, ഇന്നെ ചൊല്ലിക്കൊള്ളണം, ഇത്ര എണ്ണം ചൊല്ലിക്കൊള്ളണം എന്ന് ഏത് കിതാബിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? അങ്ങനെ രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ അത് ഈ ഉമ്മത്തിലേക്ക് ഒരു ബുക്ക് രൂപത്തിലൊക്കെ ആക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം കടന്നു വരുന്നത് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ പ്രിയമുള്ളവരെ, ഇനി ഇവിടെ മാലമൗലൂദ് ഇതുപോലെ ഹദ്ദാദ് പോലെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒന്നും കൂടി വിശദീകരിച്ച് നമുക്കത് മനസ്സിലാകുവാൻ വേണ്ടിയിട്ട് faisal moulavi യുടെ ഒരു ചെറിയ വീഡിയോ ഇതിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. കാണുക, മനസ്സിലാക്കുക. ഇതുപോലെയുള്ള പോയത്തക്കാരുടെ പൊട്ടത്തരങ്ങൾ അത് വായിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഖിറം കളഞ്ഞു കുളിക്കരുത്. നിങ്ങളുടെ ദുനിയാവും അവർ കൊണ്ടുപോകും എന്നാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാ അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞു തന്ന ആ ഒരു കണക്കിന്, എണ്ണത്തിന്, വണ്ണത്തിന്, സമയത്തിന്, അതുപോലെ ബിരിയാണി ചെമ്പും മറ്റുള്ള കാര്യങ്ങളും നിരത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് ദിക്റും സലാത്തും കള്ളക്കഥകളുള്ള മൗലൂദും ചൊല്ലുക എന്നുള്ള, അല്ലെങ്കിൽ shirk ഇൻ്റെ വരികളുള്ള, ഇപ്പോൾ പാപം പൊറുക്കേണ്ടവൻ അള്ളാഹുവാണ്, അല്ലല്ലാത്തവരോട് പാപം പൊറുക്കാൻ പറയുന്നത് അതിൽ shirk ഇൻ്റെ വരികളുണ്ട് എന്ന് പറയുമ്പോൾ ഞെട്ടേണ്ടതില്ല. അതിൽ കൂടുതലുള്ളത് കള്ളക്കഥകളാണ്. എന്നാൽ shirk ഇലേക്ക് വഴി നടത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്, shirk ആയ കുറേ കാര്യങ്ങളുണ്ട്. അള്ളാഹുവോടാണ് പാപമോചനം തേടേണ്ടത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസത്തിൽ നൂറുകണക്കിന് തവണ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞിരുന്നത് അള്ളാഹുവോടാണ്. ആ അള്ളാഹുവിൻ്റെ ഹബീബിനോട് ഈ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അന്നത്തെ സാഹചര്യത്തിൽ അന്നത്തെ കാലത്തേക്ക് പറഞ്ഞു വെച്ച ഒരു വിഷയം അത് നമുക്ക് മനസ്സിലാകുവാൻ വേണ്ടിയിട്ടാണ് ആ ഖുർആനിലത് ഇന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങൾ ആ രൂപത്തിലാണ് അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതിനാണ് ഇൻഷാ അല്ലാഹ് അതും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങളെക്കൊണ്ട് ചൊല്ലിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയപ്പെട്ട പാതിരിമാർ എന്നുള്ളത് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് faisal moulavi യുടെ ഒരു ചെറിയ പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ്. അതിൽ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അദ്ദേഹം പറയുന്ന ആ വിഷയങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന വിശ്വാസത്തോടെ വീഡിയോയിലേക്ക്.
കണ്ട മൊഹിദ്ദീമാരും റിഫായിമാരും ബദറയത്തും പാട്ടും കൂത്തും എല്ലാം നമ്മൾ സ്വീകരിച്ചിട്ടും നമ്മളിപ്പോഴും സമാധാനിക്കാൻ, ഏയ് നമ്മളിങ്ങനെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കാക്കക്കാരന്മാർ പാപ്പ പാപ്പാർ ഇങ്ങോട്ട് പോകല്ലേ, ഇവരൊക്കെ പഴച്ചോല്, ഓലൊക്കെ പുത്തന്മാരുകൾ, ഓലൊക്കെ പിന്നെ വന്നോല്, നമുക്കതൊന്നും ആവശ്യമില്ല. അവിടെ നമ്മൾ നിൽക്കുന്നത്. സഹോദരന്മാരെ, പരലോകം മുമ്പിൽ വെച്ചുകൊണ്ട് ചിന്തിക്കണേ എന്ന എന്നോടും ശബ്ദം കേൾക്കുന്ന എല്ലാവരും പറയാനുള്ളത്. ഇതൊരു കേവലം ഒരു സുന്നി മുജാഹിദ് തർക്ക വിഷയമായിട്ട് നിങ്ങൾ കാണണ്ട, അങ്ങനെ ആലോചിക്കണ്ട. എന്താ മുജാഹിദ് അങ്ങനെ പറയാൻ, ഓർക്ക് നമുക്ക് അങ്ങണ്ടാക്കണം അങ്ങണ്ടാക്കണം മറുപടി വെക്കണം, അതൊക്കെ ആയിക്കോട്ടെ, അതിന് വഴിക്ക് പോയിക്കോട്ടെ. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ച അള്ളാന്റെ മുന്നിക്കാട് ചെല്ലുമ്പോ ചോദ്യം ഉണ്ടാകുന്നുള്ളത് നമ്മൾ മറക്കാതെ നിൽക്കുക. ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കിയതൊക്കെ പാടെ സ്വീകരിച്ചൊക്കെ ദീനായിട്ട് ഇതിനൊക്കെ പഠിച്ചോ കൂലി തരുന്ന വെറുതെ സങ്കല്പിച്ച് നോക്കുക. കുത്തുബൈത്ത് ചൊല്ലിയാ കൂലിട്ടും, മൊഹിദ്ദീമാരെ ചൊല്ലിയാ കൂലിട്ടും, ഈ പാട്ടും ബൈത്തിനെ കൂലിട്ടും, ഹദ്ദാദിനെ കൂലിട്ടും എന്നൊക്കെ വിചാരിക്കുക, വെറുതെ മനസ്സ് സങ്കല്പിക്കുക. എങ്കിൽ എന്താ സംഭവിക്കുക? ഇപ്പൊ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിനിടയിലോ അല്ലെങ്കിൽ ഇശാക്ക് ശേഷമോ ഒക്കെ നമ്മളെ പല പല മിക്കവാറും പള്ളിയിൽ ഹദ്ദാദ് ഉണ്ടല്ലോ. ആരെ ഉണ്ടാക്കിയ ഹദ്ദാദ്? അറുന്നൂറ് കൊല്ലം മുമ്പ് ബാ അലവി അൽ ഹദ്ദാദ് എന്നാളുണ്ടാക്കിയതാണ്. അതിപ്പോ എല്ലാവരും സമ്മതിക്കും, തർക്കമൊന്നുമില്ല.
ഒരു ഹദ്ദാദിനെ പോട്ട് ഉസ്താദ് ചോദിക്കാം, ഉസ്താദെ ഈ ഹദ്ദാദ് ആരുണ്ടാക്കിയത് ചോദിക്കാം. റസൂൽ ഉണ്ടാക്കിയ സഹാബികളൊക്കെ പട ചൊല്ലിന്ന് ഒരു ഉസ്താദും പറയില്ല. നിങ്ങൾ ചോദിച്ചു നോക്കി. ആ ചോദിക്കുമ്പോ ഉസ്താദ് മുഖത്ത് എന്താടാ എനിക്ക് വഹാബി ആയിക്കണോ ചോദിക്കും. ആയിക്കോട്ടെ, എന്നാലും പേടില്ല, നിങ്ങൾ ചോദിക്കാം. ഉസ്താദ് റസൂലും സഹാബികളും ചൊല്ലിയതാണോ ഹദ്ദാദ്? വേറെ ഒന്നും വേണ്ട, എല്ലാ ബഹുമാനവും എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കുക. ഞങ്ങൾ ചോദിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ചോദ്യം ചോദിക്കാം. ഉസ്താദ് റസൂലുള്ളാഹിന്റെ കാലത്ത് ഏശാ മഗ്‌രിബിന്റെ ഇടയിലാണോ ഏശാക്ക് ശേഷമാണോ ഹദ്ദാദ് ചോദിക്കുക. ഒന്നിനത് ഒന്നല്ല, നമുക്ക് ആ സമയം തന്നെ നമുക്കും ചെല്ലാനാണ്. അപ്പൊ ഉസ്താദ് മണ്ടമ്മ ചോദിച്ചപ്പോ എടാ അന്നതൊന്നുമില്ല, പിന്നെ എന്നേ ഉസ്താദ് ഉണ്ടായി? ഇതൊരു അറുന്നൂറ് കൊല്ലം മുമ്പ് ബാ അലവി അൽ ഹദ്ദാദ് എന്നാൽ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഹദ്ദാദ് പേര് തന്നെ ബാ അലവി അൽ ഹദ്ദാദ് എന്ന ആളാണ് ഇതിന്റെ ഉപജ്ഞാതാവ് എന്ന് അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്. അള്ളാഹു റസൂൽ വഫാത്തായി പോയിട്ട് ആയിരത്തി നാനൂറ് കൊല്ലം, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തിറങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി ചില്ലാനം കൊല്ലങ്ങളായി. ഇപ്പൊ ഹിജ്റ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിലാ നമ്മൾ നിൽക്കുന്നത്. ആയത്തിറങ്ങിയത് ഹിജ്റ പത്താം കൊല്ലം. അപ്പൊ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലമായി ഈ ആയത്തിറങ്ങിയിട്ട്. ദീന് പൂർത്തിയാക്കി എന്നുള്ള ആയത്ത് ഇറങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലം, ഹദ്ദാദ് ഉണ്ടായിട്ട് അറുന്നൂറ് കൊല്ലം. അപ്പൊ ആയത്തിറങ്ങിയ കാലം മുതൽ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലത്തെ മുസ്ലിമീങ്ങളുടെ പള്ളികളിൽ ലോകത്തെവിടെയും ഹദ്ദാദ് ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഹദ്ദാദ് തുടങ്ങി. ഇന്ന് നമ്മൾ പറയാ നമ്മൾ പഴയതാണ്, നമ്മൾ പാരമ്പര്യമാണ്, മറ്റതൊക്കെ പുത്തമ്പാതിയാണ്. അതാ ഞാൻ പറഞ്ഞു, ഇതിനൊക്കെ കൂലി കിട്ടുന്ന സങ്കല്പിക്കുക. നബി പഠിപ്പിച്ചിട്ടില്ലെങ്കിലും സഹാബികൾ ചെയ്തിട്ടില്ലെങ്കിലും ഇതൊക്കെ കൂലി കിട്ടും എന്ന് സങ്കല്പിക്കുക. എങ്കിൽ എന്താ സംഭവിക്കുക? നമ്മളെ മഹ്ശറയിലേക്ക് വരുമ്പോ നമ്മളെ നന്മയുടെ ഏട് തരുമ്പോ നമ്മളെ ഏട് എന്തൊക്കെ ഉണ്ടാകാം? ഒരു നൂറ് കുത്തുബിയത്ത്, ഒരു പത്ത് അയ്യായിരം ഹദ്ദാദ്, കുറെ നാരിയ സലാത്ത്, കുറെ ബദർ ബൈത്ത്, കുറെ മൊഹിദ്ദീമാല, കുറെ മൗലൂദ്, കുറെ നബിദിനാഘോഷം, കുറെ ജാടത്തങ്ങ് പോയത്, നേർച്ചപ്പെട്ടി പൈസ ഇട്ടത്, ഇതൊക്കെ നമ്മൾ നന്മയുടെ തുലാസിലുണ്ട്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജൊക്കെ അതുമുണ്ട്. സഹാബികളെ കിതാബ് കൊടുക്കുമ്പോഴോ ഉമർ ഖത്താബിന്റെ ഏടിൽ എത്ര ഹദ്ദാദ് ഉണ്ടാകും? ഉമർ ഖത്താബിന് കിട്ടുന്ന ഏടില് ഹദ്ദാദ് ഉണ്ടാവൂല, കുത്തുബൈത്ത് ഉണ്ടാവൂല, റാത്തീബ് ഉണ്ടാവില്ല, സലാത്ത് സലാത്ത് നാരിയ എന്ന നാരിയ സലാത്ത് ഉണ്ടാവൂല, ആ നിലക്കുള്ള പലതും കാണൂല. ഉമർ ഖത്താബ് നബി ചോദിച്ചു, എന്താ നബിയെ ഓല ഏടിൽ വേറെ കുറെ കാണുന്നു? എടാ അത് ഹദ്ദാദു റാത്തീബൊക്കെ, ഹദ്ദാദു റാത്തീബ് എന്താ? ആ അതൊക്കെ ഓല് പിന്നെ ഓരോരുത്തരുണ്ടാക്കിയിട്ട് ഓല് കുറെ ചൊല്ലി തീർത്ത് അതിനൊക്കെ കൂലിയുണ്ട്. ഉമർ ഖത്താബ് വിടും, എന്താ നബി നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചിട്ടേക്കൂലേ?
ഞങ്ങളോട് നിങ്ങൾ പറഞ്ഞു ദീനൊക്കെ പൂർത്തിയാക്കി, ഇനിയൊന്നുമില്ല, കൂട്ടാനും പോണ്ട കുറക്കാനും പോണ്ട, ഇതനുസരിച്ച് ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്ന ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ച് പോയിട്ട് ഇപ്പൊ കണ്ടോ അവിടെ നിങ്ങൾ കിനാവിലൊക്കെ പോയിട്ട് സ്വപ്നത്തിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കുക, അതുണ്ടാക്കിക്കോ ഇതുണ്ടാക്കിക്കോ അങ്ങനെ ചെല്ലിക്കോ ഇങ്ങനെ ചെല്ലിക്കോ എന്ന് പറഞ്ഞെടുത്ത് ഓലൊക്കെ പട ചെല്ലി ഇപ്പൊ കണ്ടോ ഓല ഞങ്ങളെക്കാളും മേലെത്തി എന്ന് പറയുന്നേ. ഇതുണ്ടാവോ? അങ്ങനെ സാഹചര്യം ഉണ്ടാവോ സഹോദരന്മാരെ? ഇതിന് കൂലി കിട്ടുമെങ്കിൽ ഇതല്ലേ സംഭവിക്കുക? കൂലി കിട്ടൂലെങ്കിലോ എന്തിനാ ഈ ഏർപ്പാട്? അല്ലെങ്കിൽ തെളിയിക്കാൻ കഴിയണം റസൂലും സഹാബത്തൊക്കെ ഹദ്ദാദ് ചൊല്ലിയിട്ടുണ്ട്, റാത്തീബ് ചൊല്ലിയിട്ടുണ്ട്, കുത്തുബിയത്ത് കഴിച്ചിട്ടുണ്ട്, നേർച്ച ഈ വക നേർച്ചപ്പെട്ടിക്ക് പണമെറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ തെളിയിക്കാൻ പറ്റണം. അങ്ങനത്തെ ഒന്നില്ല. ഇനി നമുക്ക് ആലോചിക്കാം, മാണോ വേണം, എന്നാലും വേണ്ടില്ല, ഞങ്ങൾക്കത് മതി, ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു മാത്രം. സഹോദരന്മാരെ, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പലയിടത്തും ചരിത്രത്തിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു.